Gautam Gambhir Indian cricket ടീമിന്റെ കോച്ചായതിനു ശേഷമുള്ള ആദ്യത്തെ പ്രസ് കോൺഫറൻസ് കഴിഞ്ഞു. അതിനകത്ത് ഗൗതം ഗംഭീറും ചീഫ് സെലക്ടറായിട്ടുള്ള അല്ലെങ്കിൽ സെലക്ഷൻ കമ്മിറ്റി ചെയർമാനായിട്ടുള്ള അജിത് അഗാർക്കറും കൂടിയാണ് മാധ്യമങ്ങളെ അഭിമുഖീകരിച്ചത്. പക്ഷേ ഇന്നത്തെ തെറിവിളിയല്ല ഏറ്റുവാങ്ങാൻ പോകുന്നത് അജിത് അഗാർക്കർ ആയിരിക്കും. ഇപ്പം സഞ്ജു വി സാംസണെ ഒഴിവാക്കിയിട്ട് എന്തുകൊണ്ട് ഋഷഭ് പന്തിനെ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ പൊസിഷനിലേക്ക് തിരഞ്ഞെടുത്തു എന്നുള്ള ചോദ്യത്തിന് അണ്ണൻ പറഞ്ഞ മറുപടി അവന്റെ അമ്മായിയപ്പന് സ്ത്രീധനം കിട്ടിയതാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം എന്ന തരത്തിലുള്ളതായിരുന്നു. പുള്ളി പറഞ്ഞത് ഇങ്ങനെയാണ്: ഇനി വരാൻ പോകുന്നത് 10 ടെസ്റ്റ് മാച്ചുകളുള്ള ഒരു ലോങ് സീസണാണ്. അത് ഇത്രയും ഋഷഭ് പന്ത് കളിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഋഷഭ് പന്തിന്റെ കീപ്പിംഗ് എബിലിറ്റി പരിശോധിക്കാൻ വേറെ വഴിയൊന്നുമില്ല. സോ അണ്ണനെ അവിടെ തന്നെ കളിപ്പിക്കും. അതുകൊണ്ട് നിർഭാഗ്യവശാൽ സഞ്ജുവിനെ പുറത്തിരിക്കേണ്ടി വരും. പിന്നെ ഒരു കാര്യം കൂടി പറയുകയാണ്, KL രാഹുലിനും ഋഷഭ് പന്തിനും റൺസുകൾ സ്കോർ ചെയ്യേണ്ടി വരും എന്നത് അനിവാര്യമാണ്. അല്ല എങ്കിൽ പ്രതിഭയുള്ളവർ പുറത്തിരിക്കുന്നു എന്നുള്ള കാര്യം അവർ ഓർക്കണം എന്നാണ്. അതായത് ഇനി പന്ത് പരാജയപ്പെട്ടാലും ടീമിലെടുക്കുമോ എന്നാണ് ഇവന്റെ ഒരു സംസാരം കേട്ടിട്ട് തോന്നുന്നത്. പന്ത് പരാജയപ്പെട്ടാലും പന്തിനെ ടീമിലെടുക്കുമായിരിക്കും. KL Rahul പരാജയപ്പെട്ടാലേ ഇനി സഞ്ജുവിന് ടീമിലേക്ക് ഇടം വരുത്തുള്ളൂ എന്നാണ് തോന്നുന്നത്. കാരണം ടെസ്റ്റ് മാച്ച് പന്ത് കളിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് വളരെ വ്യക്തമായിട്ട് അഗാർക്കർ പറഞ്ഞിട്ടുണ്ട്.